നമുക്കറിയാം, വളരെ വലിയൊരു സമ്മേളനമാണ് നമ്മൾ ഈ കൊടുങ്ങല്ലൂരിൽ നടത്താനായിട്ടിരുന്നത്. അങ്ങനെ അതിനുള്ള ഒരു ഗ്രൗണ്ടും വേദിയുമെല്ലാം ഒരുക്കിയെങ്കിലും അവസാന നിമിഷം നമുക്കറിയാം ഇവിടുത്തെ രാഷ്ട്രീയ ഇവിടുത്തെ രാഷ്ട്രീയക്കാര് നമ്മളെ ഏത് രീതിയിലാണ് അടിച്ചമർത്തുന്നത് എന്ന്. നമുക്കവിടെ ആ ഗ്രൗണ്ടില് മീറ്റിംഗ് നടത്താനായിട്ടുള്ള പെർമിഷൻ നിഷേധിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ വളരെ പെട്ടെന്ന് ഇതുപോലെയുള്ള ഒരു സ്ഥലത്ത് ഒരു നല്ല രീതിയിൽ മൈക്ക് പോലും വെക്കാൻ പറ്റാതെ ഇവിടെ ഇത് നടത്തേണ്ടതായിട്ട് വന്നത്. കാരണം രാഷ്ട്രീയക്കാർക്കറിയാം, ട്വന്റി ട്വന്റിയുടെ ശബ്ദം, എന്റെ ശബ്ദം ഇവിടുത്തെ ജനങ്ങൾ കേൾക്കരുത് എന്ന് അവർ ആഗ്രഹിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇതുപോലെ നമുക്ക് ഒട്ടും ഒരു അറേഞ്ച്മെന്റ്സും ഇല്ലാതെ ഇവിടെ ഇതുപോലെ ഒരു യോഗം നടത്തേണ്ടതായിട്ട് വന്നത്. നമ്മുടെ ഇതിനു മുമ്പ് എൻ്റെ മുമ്പ് പ്രസംഗിച്ച വർഗീസ് ജോർജ് കൊടുങ്ങല്ലൂരിന്റെ നിയോജക മണ്ഡലം പ്രസിഡന്റാണ്.
അവൻ സ്റ്റില്ല് ചെയ്യുമ്പോഴേ നീ ഒന്ന് മാറി കൊടുക്കണം, ജസ്റ്റ് സ്റ്റില്ല്
അദ്ദേഹത്തെ എത്ര പേര് എങ്ങനെ കൃത്യമായിട്ട് അറിയുമെന്ന് എനിക്കറിയില്ല. അദ്ദേഹം നമ്മുടെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മൂത്ത മകളെ കെട്ടിയിരിക്കുന്ന അത് അവരുടെ സൺ ഇൻ ലോയാണ്. അത് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. അപ്പോ അദ്ദേഹത്തെ പോലെയുള്ള ആളുകള് മാറി ചിന്തിച്ചുകൊണ്ട് ഈ കേരളം നന്നാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇതുപോലെയുള്ള ഒരു പ്രസ്ഥാനത്തിൽ വന്ന് ചേരുക എന്ന് പറയുമ്പോ അത് എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ അറുപത്തിയേഴ് വർഷക്കാലമായിട്ട് എൽ ഡി എഫും യു ഡി എഫും മാറി മാറി ഭരിച്ച് ഈ കേരളത്തെ കട്ടുമുടിച്ച് കൊള്ളയടിച്ച് ഇവിടുത്തെ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ രക്തമൂറ്റി കുടിച്ച് ഇന്ന് നമുക്കറിയാം ഒരു കുടുംബത്തിന് പോലും ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് കേരളം മാറിയിരിക്കുകയാണ്. എന്റെ പിതാവ് ജീവിച്ചിരിക്കുമ്പോ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. നമ്മൾ മൂന്ന് നേരം ഭക്ഷണം കഴിക്കുമ്പോ നമ്മുടെ ചുറ്റുപാടുമുള്ള ആളുകളും മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണമെന്ന്. രണ്ടായിരത്തി പതിനൊന്നില് എന്റെ പിതാവ് മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ ആ ഒരു സ്വപ്നം പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടായിരത്തി പന്ത്രണ്ടില് ട്വന്റി ട്വന്റി എന്ന ഒരു പ്രസ്ഥാനം ഞങ്ങൾ രൂപം കൊടുത്തതും ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വേണ്ടി നിന്ന് നിങ്ങളോട് അഭിസംബോധന ചെയ്യുന്നതും.
രണ്ടായിരത്തി പന്ത്രണ്ടില് അതിന്റെ ഭാഗമായിട്ട് കിഴക്കമ്പലം എന്ന് പറയുന്ന ഞങ്ങൾ ജീവിക്കുന്ന പഞ്ചായത്തില് ഏതാണ്ട് എണ്ണായിരത്തി അഞ്ഞൂറോളം വീടുകളുണ്ട്. അതിൽ എണ്ണായിരത്തോളം വീടുകള് ഞാനും എൻ്റെ മൂത്ത സഹോദരനും കൂടി നടന്ന് കയറി ഇറങ്ങി എന്നുള്ളതാണ്. അവിടുത്തെ ഓരോ അമ്മമാരെയും അച്ഛന്മാരെയും കുട്ടികളെയും കണ്ട് ഞങ്ങൾ സംസാരിച്ചു. അവിടെ നിന്ന് ഞങ്ങൾ കണ്ടെത്തിയത് ലോക മനസാക്ഷിയെ തന്നെ ഞെട്ടിക്കുന്ന ഒട്ടനവധി ചിത്രങ്ങളാണ്. ഏതാണ്ട് ഇരുന്നൂറ്റി എൺപത്തിരണ്ടോളം കുടുംബങ്ങള് നീല ടർപ്പായിയുടെ കീഴില് മൺതിട്ടയില് മനുഷ്യനും ആടും കോഴിയും പട്ടിയും എല്ലാം ഒന്നിച്ചു കിടന്നുറങ്ങുന്ന ചിത്രം. പല വീടുകളിലും ഒരു നേരം പോലും ഭക്ഷണം കഴിക്കാനായിട്ടുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. തങ്ങളുടെ കുട്ടികളെ സ്കൂളിലേക്ക് പോകുമ്പോ അമ്മമാരുടെ കണ്ണ് നിറയുകയാണ്. കാരണം സ്കൂളിലേക്ക് പോകുന്ന മക്കൾക്ക് കൊടുത്തുവിടാനായിട്ട് അടുക്കളയിൽ ഒന്നും തന്നെ ബാക്കിയില്ല. സ്കൂൾ കഴിഞ്ഞ് തിരിച്ച് വിശന്ന് വലഞ്ഞു വരുന്ന കുട്ടികൾക്ക് കൊടുക്കാനായിട്ടൊന്നുമില്ല. അപ്പോഴും അവരാരും കാണാതെ പട്ടിണി കിടന്ന് ഹൃദയത്തിലെല്ലാം ഒളിപ്പിച്ചുകൊണ്ട് വിങ്ങിപ്പൊട്ടുകയായിരുന്നു. ഒരു കുടുംബത്തിൽ പോലും ഒരടിസ്ഥാന സൗകര്യങ്ങളുമില്ലായിരുന്നു. ഇന്ന് കിഴക്കമ്പലത്തിന്റെ അവസ്ഥ അതല്ല, ട്വന്റി ട്വന്റി ഭരിക്കുന്ന പഞ്ചായത്തുകളുടെ അവസ്ഥയല്ല. ആദ്യമായിട്ട് തന്നെ ഞങ്ങൾ ചെയ്തത് ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുകയായിരുന്നു. അവിടെ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കി. അവിടെ ഓരോ വീടുകൾക്കും ആവശ്യമുള്ള സാധനങ്ങള് അൻപത് ശതമാനം വിലക്കുറവില് ജനങ്ങൾക്ക് കിട്ടുന്ന സാഹചര്യമൊരുക്കി. ഇന്ന് ടി വി ഇല്ലാത്ത വീടുകളില്ല, മിക്സി ഇല്ലാത്ത വീടുകളില്ല, ഫ്രിഡ്ജ് ഇല്ലാത്ത വീടുകളില്ല, വാഷിംഗ് മെഷീൻ ഇല്ലാത്ത വീടുകളില്ല. എല്ലാ കുടുംബങ്ങളും മൂന്ന് നേരം സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കുന്നു. ഇന്ന് തങ്ങളുടെ കുട്ടികള് സ്കൂളിലേക്ക് പോകുമ്പോ അമ്മയ്ക്ക് തന്നെ അറിയില്ല എന്താണ് മക്കൾക്ക് കൊടുത്തുവിടണ്ടേ എന്ന വേവലാതിയാണ് അവരുടെ മനസ്സിൽ. കാരണം അത്രമാത്രം അടുക്കളകളിലെ നിറവാണ്.
ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പാണ് അതിനെ തുടർന്ന് നമ്മളൊരു മെഡിക്കൽ സ്റ്റോർ തുടങ്ങിയത്. നമുക്കറിയാം, ഈ ഇരിക്കുന്ന എല്ലാവരും തന്നെ ഏതൊരു കുടുംബമായിക്കോട്ടെ, ഒരു കുടുംബത്തിൽ പോലും ആയിരം രൂപയുടെയെങ്കിലും മരുന്ന് വാങ്ങാത്ത ഒരു കുടുംബം പോലും ഉണ്ടാവില്ല. ആയിരം രൂപ മുതൽ പതിനായിരവും പതിനയ്യായിരം രൂപയും മരുന്ന് വാങ്ങുന്ന ഒട്ടനവധി കുടുംബങ്ങളാണ് കേരളത്തിലുള്ളത്. കാരണം കഴിഞ്ഞ അറുപത്തിയേഴ് വർഷക്കാലങ്ങളായിട്ട് വിഷം, അതികഠിനമായിട്ടുള്ള വിഷമടിച്ച പച്ചക്കറികളും അരിയും പാലും മുട്ടയുമാണ് കേരളത്തിലെ ജനങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒന്നും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല. നമ്മൾ കഴിക്കുന്ന ഭക്ഷണമെല്ലാം ഏറ്റവും മാരകമായ വിഷമടിച്ച് അങ്ങ് തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും ഇങ്ങോട്ട് കയറ്റി വിട്ടുകൊണ്ടിരിക്കുകയാണ്. അത് കഴിച്ച് കേരളത്തിലെ ഭൂരിഭാഗം ജനങ്ങളും രോഗികളായി മാറിയിരിക്കുന്നു. അപ്പോ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല എന്ന് മാത്രമല്ല ഇന്നത്തെ പ്രശ്നം. മാരകമായ രോഗങ്ങള് പലർക്കും മരുന്ന് മേടിച്ച് കഴിച്ച് ചികിത്സ പോലും ലഭിക്കാതെ വർഷങ്ങൾക്ക് മുമ്പേ അവര് ഈ ലോകം വിട്ടുപോകേണ്ട സാഹചര്യമായി കേരളം മാറി. അതിനൊരു പരിഹാരം കാണാൻ വേണ്ടിയിട്ടാണ് അവിടെ ഒരു മെഡിക്കൽ സ്റ്റോർ തുടങ്ങിയത്. എല്ലാ ജനങ്ങൾക്കും, കിഴക്കമ്പലമെന്നല്ല, കേരളത്തിലെ എല്ലാ ഭാഗത്തും ആര് വന്നാലും അവിടെ എൺപത് ശതമാനം വരെ വില കുറച്ച് മരുന്ന് ലഭ്യമാക്കുക. പക്ഷേ അതിന് പോലും ഇവിടുത്തെ രാഷ്ട്രീയ ദുഷ്ടന്മാർ സമ്മതിച്ചില്ല എന്നുള്ളതാണ്. കമ്മ്യൂണിസ്റ്റുകാരുടെ പരാതിയെ തുടർന്ന് അത് വെറും മൂന്ന് ദിവസം കൊണ്ട് അടച്ചുപൂട്ടേണ്ടതായിട്ട് വന്നു. പിന്നീട് നമ്മള് ഏതാണ്ട് പത്ത് ദിവസത്തെ നിയമയുദ്ധത്തിന് ശേഷം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവിനെ തുടർന്ന് വീണ്ടും നമുക്കത് തുറന്ന് പ്രവർത്തിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ഇന്ന് അത് പൊതുജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുത്തിരിക്കുകയാണ്. പക്ഷെ ഇപ്പോഴും അവരാ പക തീർത്തിട്ടില്ല. ഇപ്പോഴും ഭക്ഷ്യസുരക്ഷ അടപ്പിക്കാനും ഈ പറയുന്ന മെഡിക്കൽ സ്റ്റോർ അടപ്പിക്കാനുമായിട്ട് പരാതികളുടെ ഒരു പ്രവാഹം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ നമുക്കറിയാം, ഇതിപ്പോ ഒരു നേരം പോലും വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കാൻ സാധിക്കാത്തവരാണ്, കഴിയാത്തവരാണ്. ആരെങ്കിലും ഭക്ഷണം കൊടുക്കുന്നുണ്ടെങ്കിൽ, മരുന്ന് കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങള് മേടിച്ചോട്ടെ കഴിച്ചോട്ടെ എന്നുള്ള ഒരു മനസാക്ഷി പോലുമില്ലാത്ത രാഷ്ട്രീയ ആളുകളാണ് നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പ്രിയപ്പെട്ടവരെ, നമ്മളെ സംബന്ധിച്ച് ഇന്നിപ്പോ ട്വന്റി ട്വന്റി ഭരിക്കുന്ന പഞ്ചായത്തുകളില് നിങ്ങള് ട്വന്റി ട്വന്റി പഞ്ചായത്തുകളുടെ ഭരണം ഏറ്റെടുത്തപ്പോഴാണ് അവിടുത്തെ ജനങ്ങൾ മനസ്സിലാക്കിയത് ഇതുപോലെയുള്ള ആനുകൂല്യങ്ങള് ഈ പഞ്ചായത്തുകളിൽ ഉണ്ട് എന്നുള്ളത്. ഇന്നിപ്പോ അവിടെ പ്ലാവ് അല്ലെങ്കിൽ തെങ്ങ്, മാവ് തൈ അല്ലെങ്കിൽ ജാതി, മംഗോസ്റ്റൻ ഇങ്ങനെ ഏത് തരം വിതരണം ചെയ്താലും അത് എടുക്കാൻ പോലും ആളില്ലാത്ത സാഹചര്യത്തിലേക്ക് മാറി. കാരണം അവരവരുടെ സ്ഥലത്ത് വെക്കാവുന്ന പരമാവധി എല്ലാ വീടുകളിലും വെച്ചു കഴിഞ്ഞു. ഇനി സ്ഥലമില്ല. ആ സാഹചര്യത്തിലേക്ക് ട്വന്റി ട്വന്റി ഭരിക്കുന്ന എല്ലാ പഞ്ചായത്തുകളും, കിഴക്കമ്പലം പഞ്ചായത്ത് മാത്രമല്ല, ഐക്കരനാട് പഞ്ചായത്ത് ആയിക്കോട്ടെ, മഴുവന്നൂർ പഞ്ചായത്ത് ആയിക്കോട്ടെ, വെങ്ങോല പഞ്ചായത്ത് ആയിക്കോട്ടെ, കുന്നത്താട് പഞ്ചായത്ത് ആയിക്കോട്ടെ, അങ്ങനെ ട്വന്റി ട്വന്റി ഭരിക്കുന്ന എല്ലാ പഞ്ചായത്തുകളിലും ഇനി സ്ഥലമില്ല. ഫലവൃക്ഷ തൈകള് സൗജന്യമായിട്ട് കൊടുത്താൽ അതെടുക്കാൻ ആളുകളില്ലാത്ത സാഹചര്യത്തിലേക്ക് വന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇനി അത് പോകട്ടെ, കന്നുകുട്ടികളെ കൊടുക്കുന്നുണ്ട്, പോത്ത് കുട്ടികളെ കൊടുക്കുന്നുണ്ട്, ആടിനെ കൊടുക്കുന്നുണ്ട്, കോഴി മുട്ടക്കോഴിയെ കൊടുക്കുന്നുണ്ട്. അതും എല്ലാവർക്കും ലഭിച്ചു കഴിഞ്ഞു. അതുപോലും സൗജന്യമായിട്ട് എടുക്കാൻ ആളുകളില്ലാത്ത സാഹചര്യത്തിലേക്ക് ട്വന്റി ട്വന്റി ഭരിക്കുന്ന പഞ്ചായത്തുകൾ മാറി. ഇനി അതും പോകട്ടെ, ഒന്നര ലക്ഷം രൂപ ഓരോ കുടുംബത്തിനും മെയിന്റനൻസ് ഗ്രാന്റ് തിരിച്ചടക്കേണ്ട, സൗജന്യമായിട്ട് കൊടുക്കുന്നതാണ്. കഴിഞ്ഞ വർഷം ഒന്നര കോടി കിഴക്കമ്പലം പഞ്ചായത്ത്, ഒരു പഞ്ചായത്തിന്റെ കാര്യം പറയാം, ഒന്നര കോടി നൂറ് കുടുംബങ്ങൾക്ക് അനുവദിച്ചിട്ട് ഇപ്പോഴും അമ്പത് ലക്ഷം രൂപ പഞ്ചായത്തില് ആളുകൾ എടുക്കാനില്ലാതെ കിടക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക നിങ്ങളപ്പോ. അപ്പൊ അതുപോലെ അവിടുത്തെ ജനങ്ങള് അവരുടെ ജീവിത നിലവാരത്തില് വ്യത്യാസം വരുത്തി എന്നുള്ളതാണ്. നിങ്ങള് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കണ്ട. നിങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും കാര്യം പറഞ്ഞുകൊണ്ട് ഈ ട്വന്റി ട്വന്റി ഭരിക്കുന്ന ഏതെങ്കിലും പഞ്ചായത്തുകളിലേക്ക് കയറി ചെല്ല്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രാജകീയ സ്വീകരണമായിരിക്കും കിട്ടുന്നത്. അവിടെ ചെല്ലുന്ന ആളുകള് ട്വന്റി ട്വന്റിയുടെ കിഴക്കമ്പലം പഞ്ചായത്തിന്റെ പ്രസിഡന്റാണ് മിനി ഇവിടെ ഇരിക്കുന്നത്. ഈ മിനിയുടെ കാര്യം തന്നെ പറയുന്നത് ഇവിടെ വെച്ച് അവരെ ഇരുത്തി പറയുന്നത് ശരിയല്ല. ഞാന് രണ്ടായിരത്തി പന്ത്രണ്ടില് വീടുകൾ സന്ദർശിക്കുന്ന ഭാഗമായിട്ട് അങ്ങനെ ഒരു ഭാഗത്ത് ചെല്ലുമ്പോ, അമ്പനാട് എന്ന് പറയുന്ന ഒരു വാർഡിൽ ചെല്ലുമ്പോ ഒരു വിശാലമായ പറമ്പിനോട് ചേർന്ന് പത്തടി സ്ക്വയറില്, പത്തടി എന്ന് പറയുന്നത് ഈ സ്റ്റേജിന്റെ വീതിയേ ഉള്ളൂ. അപ്പൊ പത്തടിക്ക് പത്തടിയുള്ള ഒരു നീല ടർപ്പാള കൊണ്ട് മൂടിയ ഇത്രയും ഹൈറ്റേ ഉള്ളൂ, ഒരാൾക്ക് നിവർന്നു നിൽക്കാൻ സാധിക്കില്ല. അതിന്റെ നാല് സൈഡുകളും ടർപ്പായി കൊണ്ട് തന്നെ നീല ടർപ്പായി കൊണ്ട് മറിച്ചിരിക്കുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചത് അത് ആരോ വളം സൂക്ഷിക്കുന്ന ഏതോ സ്ഥലമാണെന്ന് വിചാരിച്ച് അപ്പോഴാണ് ഈ മിനി പതുക്കെ ഈ ടർപ്പായ നീക്കി അതിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോ പറയാണ്, ഞങ്ങൾ ഇവിടെയാണ് ഒരു കുടുംബം ജീവിക്കുന്നത്, മണ്ണിൽ കിടന്നുറങ്ങുകയായിരുന്നു. മണ്ണില് അന്ന് ഇവർ പൂർണ്ണ ഗർഭിണിയാണ്, ഒരാഴ്ചയെ പ്രസവിക്കാൻ സമയമുള്ളൂ. ആ പൂർണ്ണ ഗർഭിണിയായിട്ടുള്ള അവരും അവരുടെ ഭർത്താവും കുടുംബവും പത്തടി സ്ക്വയറില് ടർപ്പായ കൊണ്ട് മറച്ചു കെട്ടിയിട്ട് അതിനകത്ത് ഈ സ്റ്റേജിന്റെ സൈസ് പോലും ഇല്ലാത്തവർക്ക് ഒരു കുടുംബം ജീവിച്ചിരുന്നു എന്നുള്ളതാണ്. ആ മിനി ആണ് ഇന്ന് കിഴക്കമ്പലം പഞ്ചായത്തിന്റെ നേതൃത്വം വഹിച്ച് ആ പഞ്ചായത്തിലെ നാൽപ്പതിനായിരത്തോളം വരുന്ന ജനങ്ങളെ നയിക്കുന്നത് എന്നാണ്. അപ്പൊ ഇതാണ് ട്വന്റി ട്വന്റി. ഞാനത് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ആ പഞ്ചായത്തിലേക്ക് കടന്നു ചെന്ന് കഴിഞ്ഞാല് നിങ്ങൾക്ക് വെള്ളം എല്ലാ സ്ഥലത്തും എല്ലാ പഞ്ചായത്തിലും കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ചായക്ക് ചായ വേണ്ടവർക്ക് ചായ കിട്ടും, കോഫി വേണ്ടവർക്ക് കോഫി കിട്ടും, പപ്സ് കിട്ടും, കേക്ക് കിട്ടും. ഉച്ചയ്ക്കാണെങ്കിൽ അവിടെ നോൺ വെജിറ്റേറിയൻ ബിരിയാണി അല്ലെങ്കിൽ ചോറും കറിയുമുള്ള ഭക്ഷണവും കിട്ടും. നിങ്ങൾക്ക് തോന്നുന്നു ഇന്ത്യയിലെ ഏതെങ്കിലും പഞ്ചായത്തിൽ സാധ്യമാകുമെന്ന്? ഇനി അവിടെ ചെന്ന് കഴിഞ്ഞാല് അവിടെ പേപ്പർ ഇല്ലെങ്കിൽ പേപ്പർ മേടിച്ചിട്ട് വരാൻ പറയും. ഇവിടെ പേപ്പർ ഫ്രീ ആയിട്ട് കിട്ടുന്നു. ഫോട്ടോസ്റ്റാറ്റ് എടുക്കണമെങ്കിൽ അത് സൗജന്യമായിട്ട് കിട്ടുന്നു. അതിൽ ഏതെങ്കിലും അപേക്ഷ ഒരു സ്റ്റാമ്പ് വെക്കണമെങ്കിൽ അത് സൗജന്യമായിട്ട് കിട്ടുന്നു. ഇനി അപേക്ഷ എഴുതണമെങ്കിൽ ഒരു പൈസയും കൊടുക്കണ്ട. മൂന്നോ നാലോ മെമ്പർമാർ ആവശ്യത്തിനനുസരിച്ച് സജ്ജമായിട്ടിരിക്കുകയാണ് അവരുടെ അപേക്ഷ എഴുതാൻ. ഇനി അപേക്ഷ എഴുതുക മാത്രമല്ല, ആ കാര്യത്തില് ഒരു മണിക്കൂറിനുള്ള നടപടി ഉണ്ടായി എന്തിനു വന്നോ ആ കാര്യം സാധിച്ച് അവരെ അയക്കുക. ഇനി ഏതെങ്കിലും കാരണവശാൽ അന്ന് ഒരു മണിക്കൂറിനുള്ളില് അത് നടത്താൻ സാധിച്ചില്ലെങ്കിൽ അവരോട് പൊയ്ക്കൊള്ളാൻ പറയും. ആ പേപ്പർ അവരുടെ വീടുകളിൽ എത്തിക്കേണ്ട ഉത്തരവാദിത്വം ആ വാർഡ് മെമ്പർമാർക്കാണത്. സാധിക്കുമോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സാധിക്കുമോ? കോൺഗ്രസിന് സാധിക്കുമോ? ബി ജെ പിക്ക് സാധിക്കുമോ? ട്വന്റി ട്വന്റിക്ക് മാത്രമേ സാധിക്കൂ. ഈ ഒരു സാഹചര്യം, പട്ടിണിയില്ലാത്ത, മൂന്ന് നേരം സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിക്കുന്ന പഞ്ചായത്തുകളിലും സർക്കാർ ഓഫീസുകളിലും ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ അവര് സ്വീകരിച്ച് നമ്മുടെ കാര്യങ്ങൾ നടത്തിയെടുക്കുന്ന സാഹചര്യത്തിലേക്ക് വരുന്ന ഒരു കേരളമാണ് ട്വന്റി ട്വന്റി മുന്നോട്ട് വയ്ക്കുന്നത്. ഇത് ട്വന്റി ട്വന്റി ഇന്ന് ഭരിക്കുന്ന ഏതായാലും പഞ്ചായത്തുകൾ മാത്രം പോരാ, ഇത് കേരളത്തിലെ തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് പഞ്ചായത്തുകളിലേക്കും പടരണം, മുനിസിപ്പാലിറ്റികളിലേക്ക് പടരണം, കേരളത്തിലെ എല്ലാ കോർപ്പറേഷനുകളിലേക്കും പടരണം. കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്കും എൺപത്തിയഞ്ച് ലക്ഷം ജന കുടുംബങ്ങൾക്കും ഇതിന്റെ ആനുകൂല്യം കിട്ടണം. അതിനു വേണ്ടിയിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ വന്ന് ഈ വൈകിയ വേളയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഒരിക്കലും നമ്മുടെ ഈ രാഷ്ട്രീയക്കാര്, ഈ അറുപത്തിയേഴ് വർഷം മാറി മാറി ഭരിച്ച, ഇപ്പോഴും ഭരിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയക്കാര് ഒരിക്കലും ഈ നാട് നന്നാവാൻ സമ്മതിക്കില്ല. നിങ്ങൾ നന്നാവാൻ സമ്മതിക്കില്ല. ഇവിടുത്തെ ജനങ്ങൾ നന്നാവാൻ സമ്മതിക്കില്ല. കാരണം നിങ്ങൾ നന്നായാൽ അവർക്ക് നന്നാകാൻ സാധിക്കില്ല എന്ന സത്യം അവർക്കറിയാം. നിങ്ങൾ പട്ടിണിയിൽ നിന്ന് പട്ടിണിയിലേക്ക് പോകണം, ഓടിട്ട വീടുകളിൽ നിന്ന് ടർപ്പായുടെ കീഴിലേക്ക് പോകണം. ഇന്ന് നിങ്ങൾക്കറിയാം, പത്തും ഇരുപതും മുപ്പതും നാൽപ്പതും അമ്പതും അറുപതും എഴുപതും വർഷങ്ങളായിട്ട് ഇവിടെ ജീവിക്കുന്നവരുണ്ട്. നിങ്ങള് ഈ ഇരിക്കുന്നവർ ഒരു നേരം ഒരു ദിവസം പണിക്ക് പോയില്ലെങ്കിൽ കുടുംബം പട്ടിണിയാണ്. ഇന്നും നമ്മുടെ സാഹചര്യം അതാണത്. ഈ സാഹചര്യം ആരുണ്ടാക്കി? ഈ അറുപത്തിയേഴ് വർഷം നമ്മളെ ഭരിച്ചവരാണ്. ഇന്ന് നമ്മുടെ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടുന്നില്ല. പത്താം ക്ലാസ് കഴിയുമ്പോഴേക്കും അവർക്ക് ഇവിടെ നിന്ന് ഈ നമ്മുടെ നാട് വിട്ടുപോകുകയാണ്. ഈ നശിച്ച നാട്ടിൽ വിദ്യാഭ്യാസം നേടാൻ പോലും അവർക്ക് താല്പര്യമില്ല. അപ്പോ കഴിഞ്ഞ വർഷം മാത്രം ഏതാണ്ട് മൂന്ന് ലക്ഷം കുട്ടികളാണ് കേരളം വിട്ട് വിദ്യാഭ്യാസത്തിനായിട്ട് അന്യ സംസ്ഥാനങ്ങളിലേക്ക്, അന്യ രാജ്യങ്ങളിലേക്ക് പോയത്. ഈ വർഷം മൂന്നെന്നുള്ളത് നാല് ലക്ഷമാവും, അടുത്ത വർഷം അഞ്ചു ലക്ഷമാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു പത്ത് വർഷം പോയി കഴിഞ്ഞാൽ കേരളത്തില് നമ്മുടെ കുട്ടികളാരും നമ്മുടെ കൂടെ ഉണ്ടാവില്ല. അതാണ് സാഹചര്യം. ഇനി വിദ്യാഭ്യാസത്തിനായിട്ട് പോയ ഏതെങ്കിലും കുട്ടികൾ തിരിച്ചു വരുമോ? കാരണം തിരിച്ചു വന്നാൽ അവർക്കറിയാം ഇവിടെ വന്ന ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കാനായിട്ടുള്ള സാഹചര്യം കേരളത്തിൽ ഇല്ല എന്നുള്ളത്. അതുകൊണ്ട് അവരാരും തിരിച്ചു വരാൻ പോകുന്നില്ല. അപ്പോ പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്നതുകൊണ്ട് അതിന്റെ നേട്ടമുണ്ടാക്കുന്ന, അതിന്റെ പ്രയോജനമുണ്ടാകുന്ന ഒരേ ഒരു വർഗമുള്ളൂ, നമ്മളെ ഭരിക്കുന്നവര്, ഇവിടുത്തെ രാഷ്ട്രീയക്കാര്. അവരെ സംബന്ധിച്ച് ഈ രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു കച്ചവടമാണ്. മുതൽ മുടക്കില്ലാത്ത ലാഭം മാത്രമുണ്ടാക്കുന്ന ഒരു കച്ചവടം. നിങ്ങളുടെയും എന്റെയും അധ്വാനത്തിന്റെ വിയർപ്പിന്റെ ബലം നിന്ന് മാത്രം ജീവിക്കുന്ന ഒരേ ഒരു വർഗം. ആ സ്ഥിതിക്ക് മാറ്റം വരണം. അതിനു വേണ്ടിയിട്ടാണ് ട്വന്റി ട്വന്റി മുന്നോട്ട് വന്നിരിക്കുന്നത്. വ്യവസായിയായിട്ടുള്ള ഞാന് ഇതിനെതിരെ ശക്തമായിട്ട് ഇവർ ചെയ്യുന്ന അഴിമതിയെ, അക്രമത്തെ, കൊള്ളയെ തുറന്ന് കാണിച്ചുകൊണ്ട് ശക്തമായിട്ട് അവരോട് യുദ്ധം ചെയ്തുകൊണ്ട് ഇവിടുത്തെ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട്, സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യുന്നത്. എന്റെ ലക്ഷ്യം ഒന്ന് മാത്രമേ ഉള്ളൂ, ഈ കേരളത്തെ രക്ഷിക്കുക. ഇവിടുത്തെ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ കൈപിടിച്ച് അവരെ ഉയർത്തുക, അവരുടെ കണ്ണുനീരൊപ്പുക. അതിൽ കൂടുതലായിട്ട് അധികാരത്തിന് വേണ്ടിയിട്ടോ പണത്തിന് വേണ്ടിയിട്ടോ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടോ അല്ല ഞാൻ ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. അതുകൊണ്ട് ഇതിനെ ഒരു വെറും ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പായിട്ട് മാത്രം നിങ്ങൾ കാണരുത്. ഈ തെരഞ്ഞെടുപ്പില് നമ്മൾ വിജയിക്കണം. വിജയിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങള് ജയിച്ചു എന്നുള്ളതാണത്. ഇവിടുത്തെ എൺപത്തഞ്ച് ലക്ഷം കുടുംബങ്ങള് രക്ഷപ്പെടാൻ പോകുന്നു എന്നുള്ളതാണത്. അത് മാത്രമല്ല, ഇവിടെ നമ്മളെ കട്ടുമുടിക്കുന്ന, കൊള്ളയടിക്കുന്ന രാഷ്ട്രീയക്കാർക്ക് ഏറ്റവും വലിയൊരു താക്കീതായിരിക്കും നമ്മള് ചാലക്കുടിക്കാർ കൊടുക്കുന്നത്. കാരണം ഇതുപോലെ കട്ടുമുടിച്ച് കൊള്ളയടിച്ച് ഭരിച്ചു കഴിഞ്ഞാൽ ജനങ്ങള് നിങ്ങളോടൊപ്പം ഉണ്ടാവില്ല എന്നുള്ള ഒരു മെസ്സേജ് അവർക്ക് കൊടുക്കുകയാണ്. അപ്പൊ പ്രിയപ്പെട്ടവരെ, പലരും ചോദിക്കുന്നുണ്ട്, ഒരു എം പി ജയിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ട്വന്റി ട്വന്റിയുടെ രണ്ട് എം പിമാർ ജയിച്ചു കഴിഞ്ഞാൽ എന്താണ് ഇവിടെ സംഭവിക്കുക? ഞാനൊരു കാര്യം പറയാം. ട്വന്റി ട്വന്റി പഞ്ചായത്തുകള് മത്സരിച്ചപ്പോഴും ഇതേ ചോദ്യം തന്നെ രാഷ്ട്രീയക്കാർ ചോദിച്ചു. പക്ഷെ അതിന് മറുപടി ജനങ്ങളാണ് കൊടുത്തത്. നിങ്ങള് ട്വന്റി ട്വന്റിയുടെ എം പി ജയിക്കട്ടെ, അറുപത്തിയേഴ് വർഷം കൊണ്ട് എൽ ഡി എഫും യു ഡി എഫും അറുപത്തിയേഴ് വർഷം കൊണ്ട് ഈ നാടിന് വേണ്ടി എന്ത് ചെയ്തോ അതിനേക്കാൾ പത്തിരട്ടി അഞ്ചു വർഷം കൊണ്ട് ട്വന്റി ട്വന്റിയുടെ എം പി നടപ്പിലാക്കി ബോധ്യപ്പെടുത്തി തരാം. ഇനി അങ്ങനെയല്ല, മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ അദ്ദേഹം എഴുതി ഒപ്പിട്ട് നിങ്ങളുടെ വീടുകളിൽ എത്തുന്നുണ്ട്, എന്നെ ചാട്ടവാറ് കൊണ്ട് അടിച്ച് ചവിട്ടി പുറത്താക്കിക്കൊള്ളാൻ ആർക്കെങ്കിലും ധൈര്യമുണ്ടോ? നിങ്ങളുടെ മുമ്പിൽ വന്ന് കൈകൂപ്പി വോട്ട് ചോദിക്കുന്ന കോൺഗ്രസ്സുകാരുടെ സ്ഥാനാർത്ഥിയോട്, കമ്മ്യൂണിസ്റ്റുകാരുടെ സ്ഥാനാർത്ഥിയോട്, ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയോട് ചോദിക്കണം, ട്വന്റി ട്വന്റി പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങള് ജനങ്ങൾക്കനുസരിച്ച് അല്ലെങ്കിൽ അറുപത്തിയേഴ് വർഷം കൊണ്ട് ചെയ്തതിന്റെ അഞ്ച് പത്തിരട്ടി ഇവിടെ നടപ്പിലാക്കി തരാമെന്ന് ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥി പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് സാധിക്കുമോ? ഇനി സാധിച്ചില്ലെങ്കിൽ നിങ്ങളെ ചവിട്ടി ചാട്ടവാറ് കൊണ്ടടിച്ച് ചവിട്ടി പുറത്താക്കാൻ എഴുതി തരാമോ എന്ന് ചോദിക്ക്. അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ കോൺഗ്രസ്സുകാര് ഉണ്ടാവില്ലായിരുന്നു, കമ്മ്യൂണിസ്റ്റുകാരും ഉണ്ടാവില്ലായിരുന്നു. എല്ലാവരും പണ്ടേ ചവിട്ടി പുറത്താക്കി ഈ നാട് വിട്ട് പോകേണ്ടതായിട്ട് വന്നേനെ. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഒരു പ്രാവശ്യം നമ്മൾ അറുപത്തിയേഴ് വർഷം മാറി മാറി പരീക്ഷിച്ചവരാണ്. ഒരേ ഒരു പ്രാവശ്യം മാറ്റത്തിന് വേണ്ടിയിട്ട്, ഇവിടുത്തെ പാവപ്പെട്ട സാധാരണക്കാരായുള്ള ജനങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ മാറ്റി ചിന്തിക്കണം, അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കണം. ഇന്ന് മുതല് നിങ്ങൾ പ്രവർത്തിച്ച് ഇതിനു വേണ്ടി പ്രാർത്ഥിച്ച് ഈ പ്രസ്ഥാനം ഈ പ്രസ്ഥാനം കേരളം ഭരിക്കുന്ന ഒരു പാർട്ടിയായി മാറ്റുന്നതിന് വേണ്ടിയിട്ട്, ഇവിടുത്തെ ഈ നാടിന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങള് ചാർലി പോളിന് വേണ്ടിയിട്ട്, നമ്മുടെ ചിഹ്നം എന്താണെന്ന് നമുക്കറിയാലോ, ഓട്ടോറിക്ഷ, സാധാരണക്കാരുടെ ചിഹ്നം, സാധാരണക്കാരുടെ വാഹനം, പാവപ്പെട്ടവരുടെ വാഹനം. അതിനു വേണ്ടിയിട്ട് എല്ലാവരും പ്രവർത്തിക്കണം. അതിനു വേണ്ടിയിട്ട് എല്ലാവരും പ്രവർത്തിച്ച് ഒറ്റക്കെട്ടായിട്ട് നിങ്ങൾ ഇവിടെ നിന്നിട്ട് ഞങ്ങളെല്ലാം വോട്ട് ചെയ്യും എന്ന് പറഞ്ഞ് പോയത് കൊണ്ട് മാത്രം കാര്യമില്ല. നിങ്ങള് നാളെ മുതൽ ഇനി പത്ത് ദിവസം നമുക്ക് സമയമുണ്ട്. ഈ പത്ത് ദിവസം ഓരോരുത്തരും നമുക്കറിയാവുന്ന രീതിയിൽ വീടുകൾ തോറും കയറി ഇറങ്ങണം. നമ്മുടെ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട്, ട്വന്റി ട്വന്റിക്ക് വേണ്ടിയിട്ട് ഓരോ വോട്ട് തരണമെന്ന് യാചിക്കണം അവരോട്. കാരണം അറുപത്തിയേഴ് വർഷം നിങ്ങൾ എൽ ഡി എഫിനും യു ഡി എഫിനും കൊടുത്തില്ലേ? ഒരേ ഒരു പ്രാവശ്യം ഞങ്ങൾക്ക് ഒരു വോട്ട്, ഒരു പ്രാവശ്യം അഞ്ചു വർഷം നിങ്ങളെ പരീക്ഷിക്ക്. ഇത് നിങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ കുടുംബത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്, ഈ നാടിന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്, കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ യാചിക്കണം, വോട്ട് മേടിക്കണം. നമ്മുടെ എം പി ഡൽഹിയിലെത്തണം. അങ്ങനെ ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ വലിയൊരു മാറ്റം കുറിക്കാൻ നമുക്ക് സാധിക്കണം. എല്ലാവരും ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കണം, ഇതിനുവേണ്ടി പ്രവർത്തിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. ഈ വൈകിയ വേളയിൽ ഇതുപോലെ ഇത്രയെല്ലാം പ്രശ്നങ്ങളുണ്ടായിട്ടും പെട്ടെന്ന് മാറ്റി ഇതുപോലെ എല്ലാം അറേഞ്ച് ചെയ്തിട്ടും ഇവിടെ ഇത്രയും ആളുകൾ വന്ന് കൂടിയതിൽ ഞാൻ എന്റെ ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.